കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം 15 വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി GFC treatment, PRP treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, HIFU treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number 9947549050, 7306384768.
Malappuram ജില്ലാ ട്രോമാകെയറും നിലമ്പൂർ ജനമൈത്രി പോലീസും മോട്ടോർ വാഹന വകുപ്പും സംയുക്തമായി ന്യൂ ഇയർ ദിനത്തോടനുബന്ധിച്ച് രാത്രികാല ബോധവൽക്കരണം നടത്തി. എല്ലാ വർഷവും ഡിസംബർ 31 രാത്രി 10 മണി മുതൽ പുലർച്ചെ വരെ മലപ്പുറം ജില്ലയിലെ വിവിധ സ്റ്റേഷൻ പരിധികളുടെ കീഴിൽ നടത്തിവരാറുള്ള ലഹരിമുക്ത കേരളം, അപകടരഹിത കേരളം എന്ന സന്ദേശവുമായി രാത്രിയാത്ര ചെയ്യുന്ന വാഹനങ്ങളിലെ ഡ്രൈവർമാരെയും യാത്രക്കാരെയും ചുക്കുകാപ്പിയും സ്നാക്സും ലഘുലേഖയും ബോധവൽക്കരണ സന്ദേശവും നൽകി റീഫ്രഷ് ചെയ്ത് യാത്രയാക്കുന്ന പരിപാടി മലപ്പുറം ജില്ലാ ട്രോമാ കെയർ നിലമ്പൂർ സ്റ്റേഷൻ യൂണിറ്റിന് കീഴിൽ നിലമ്പൂർ കോടതിപ്പടിയിൽ വെച്ച് നിലമ്പൂർ എസ്ഐ തോമസ് കുട്ടി ഉദ്ഘാടനം ചെയ്തു.
അപകടങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട്, മേഡം വാ, അടിപൊളി കാപ്പിയാ, വാ. കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ ഒരു പുതിയ പദ്ധതിയാണ്. അതായത് നമ്മുടെ ട്രോമ കെയർ അംഗങ്ങളുടെ കേട്ടോ, ബിസ്ക്കറ്റ്.
നമ്മളെല്ലാ വർഷവും ഇതുപോലെ പുതുവത്സര ദിനത്തിൽ നടത്തുന്ന പരിപാടിയാണിത്.
പിന്നെ മാഡത്തിന് കൊടുക്കും, മാഡത്തിന് കൊടുക്കണം.
അപകടം കുറക്കാന്നുള്ള ലക്ഷ്യം, അതായത് ഉറങ്ങിപ്പോകുന്നവരെ റീഫ്രഷ്മെന്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, ഉറക്കത്തിൽ നിന്ന് ഒന്ന് ഉഷാറാക്കാൻ വേണ്ടിയിട്ട്, അതുപോലെ വാഹനം നിർത്തി ഇടയ്ക്ക് മുഖം കഴുകുക, അങ്ങനെയൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ടാണ്.
എഎംവിഐ അഖിലേഷ് അപകടരഹിത സന്ദേശം നൽകി. ട്രോമ കെയർ ജില്ലാ ജോയിന്റ് സെക്രട്ടറി അഷ്റഫ് വണ്ടൂർ, ജില്ലാ എക്സിക്യൂട്ടീവ് അംഗം യൂനുസ് രാമങ്കുത്ത്, ജില്ലാ ഇൻവൈറ്റിംഗ് അംഗം മുജീബ് പി കെ, താലൂക്ക് സെക്രട്ടറി വേലായുധൻ, നിലമ്പൂർ യൂണിറ്റ് ലീഡർ ജംഷീദ് പാടിക്കുന്ന് എന്നിവർ ആശംസകൾ അറിയിച്ചു. Deputy leader Muhammad Ibrahim, president Afsal Jamsheed, vice president Zakir Mambad, secretary Shafan Danish, Rasheed, Vinod Pookkottumpadam എന്നിവർ നേതൃത്വം നൽകി. രാത്രി 10 മണി മുതൽ പുലർച്ചെ 3 മണിവരെ നീണ്ട ബോധവൽക്കരണ പരിപാടിയിൽ 800-ഓളം പേർക്ക് ന്യൂ ഇയർ ആശംസയും വാഹന അപകടങ്ങളെക്കുറിച്ച് ബോധവൽക്കരണവും നൽകി. N4 news, Nilambur.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ.
അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.